അനുഗ്രഹ പ്രഭാഷണത്തിനായി ഏകലവ്യാശ്രമത്തിൻ്റെ സ്ഥാപകനും ആശ്രമ മഠാധിപതിയും ആത്മീയ പ്രഭാഷകനും എഴുത്തുകാരനുമൊക്കെയായി ബഹുമുഖ പ്രതിഭയായി ആത്മീയതയുടെ നിറവിലായിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സ്വാമി അശ്വതി തിരുനാൾ അവരെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ആധ്യാത്മിക, സാമൂഹ്യ, രാഷ്ട്രീയ നേതാക്കളെ, സദസ്സിലിരിക്കുന്ന പ്രമുഖരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏതാണ്ടൊരു നൂറ്റാണ്ടിന് മുമ്പ് My brothers and sisters of America എന്ന് സ്വാമി വിവേകാനന്ദൻ ഷിക്കാഗോ സർവമത സമ്മേളനത്തിന് പറഞ്ഞത് ചരിത്രത്തിൻ്റെ ഗതി മാറ്റി. അതൊരു സർവമത സമ്മേളനം, എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഓരോ ദിവസവുമായി ഇങ്ങനെ പ്രസംഗിക്കുകയും കൈയടിക്കുകയും ചിലർ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണ സമ്മേളനം. പക്ഷെ അതില് വെറും മൂന്ന് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണത്തിനാണ് സ്വാമി വിവേകാനന്ദന് അവസരം കിട്ടിയത്. അതിനകത്ത് ആ സമ്മേളനത്തിൽ കയറി പറ്റാൻ തന്നെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ മൂന്ന് മിനിറ്റാണ്. ആ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം my brothers and sisters of America എന്ന് പറഞ്ഞപ്പോൾ ആ സദസ്സിലുണ്ടായ ഒരു കോളിളക്കം എന്ന് പറയുന്നത് ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു കാര്യമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എഴുതിയ വിദേശികളുടെ ഗ്രന്ഥങ്ങൾ പറയുന്നത് ആളുകൾ ഡെസ്കിൻ്റെ മുകളിൽ കൂടെ ചാടിക്കേറി ഓടി വിവേകാനന്ദ സ്വാമിയുടെ അടുത്തെത്തിയെന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ എല്ലാ മത, ജാതി, രാഷ്ട്രീയ വിശ്വാസ വിശ്വാസങ്ങൾക്കും അപ്പുറം സന്തോഷമായി ജീവിക്കുവാൻ എന്തുമാത്രം നമ്മൾ ആഗ്രഹിക്കുന്നു. അതുവരെ നടന്ന സമ്മേളനങ്ങളെല്ലാം ഓരോരുത്തർ അവരുടെ മതങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും ഒരുപക്ഷെ ആ മതം മാത്രമാണ് സത്യമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടുമാണ് മുന്നോട്ട് നീങ്ങിയത്. അപ്പോഴാണ് വിചിത്ര വേഷത്തിലുള്ള ഒരു സന്യാസി ആളുകളുടെ ഹൃദയത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് സി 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 ഇവിടെ ചെയ്യുന്നത് ആ ഒരു കർമ്മമാണ്. നോക്കൂ, ഞങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നു.
വെള്ള വസ്ത്രം ധരിച്ചവര്, കാവ്യ വസ്ത്രം ധരിച്ചവര്, ചുവന്ന വസ്ത്രം ധരിച്ചവര്, അല്ലേ? ഏതാണ്ടൊരു പടക്കക്കടയുടെ അകത്ത് പടക്കങ്ങൾ ഇരിക്കുന്ന പോലെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ദൂരെ നോക്കിയാൽ ആഹാ, എന്തൊരു ശാന്തി, എന്തൊരു സമാധാനം എന്ന് നമുക്ക് തോന്നാം. ഒരു പടക്കക്കട കണ്ടാൽ നമ്മൾ നോക്കി നിന്നു, എന്ത് മനോഹരമാണ് ആ ദൃശ്യം. പക്ഷേ ഒരു സിഗരറ്റ് കുറ്റി കത്തിച്ചങ്ങ് എറിഞ്ഞു നോക്കൂ, അപ്പോഴറിയാം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതല്ലേ. ഈ വേദിയിലിരിക്കുന്ന ആരും അങ്ങനെയല്ല, അതെനിക്ക് തീർച്ചയാണ്. എത്രയോ വർഷമായിട്ട് ഞങ്ങൾ അറിയുന്നവരാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലെല്ലാം നമ്മുടെ മതം ശരിയാണെന്ന് വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ മതത്തിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? പക്ഷെ മറ്റവന്റെ മതം ശരിയല്ല എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം മുഴുവൻ സംഭവിക്കുന്നത്. പഞ്ചാബിലൊരു കവയത്രി എഴുതിയൊരു വരിയുണ്ട്, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന ചന്ദ്രൻ അത് മാത്രമാണ് സത്യം, അയൽവക്കക്കാരൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കുന്ന ചന്ദ്രൻ അത് കാപട്യമാണ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരമായ ഗ്രഹമാണ് ഭൂമി. വെറുതെ കവികൾ പാടി പുകഴ്ത്തിയല്ല. ഇന്ന് നമ്മുടെ സൗരയൂഥം തന്നെ പിന്നിട്ട് പോകുന്ന ടെലിസ്കോപ്പുകളുണ്ട്. അവർ എടുത്ത ചിത്രങ്ങളുണ്ട് മാർസിൻ്റെയും എല്ലാത്തിൻ്റെയും എല്ലാ ഗ്രഹങ്ങളുടെയും. ഒറ്റ ഒന്നിനു പോലും ഭൂമിയുടെ സൗന്ദര്യമില്ല. അത്ര സുന്ദരമാണ് ഈ ഭൂമി. അപ്പൊ നമ്മൾ മരിച്ച് ചെന്ന് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ കസ്റ്റംസ് ആളൊക്കെ കാണുമല്ലോ അവിടെ, നമ്മൾ ചെക്ക് ഇൻ ചെയ്യാണ്. അപ്പോൾ ചോദിക്കും, ആ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും, ആ ഭൂമിയിൽ നിന്നാണ് വരുന്നത്. ഏയ് അങ്ങനെയല്ലല്ലോ ഇതിൽ എഴുതിയിരിക്കുന്നത്. കണ്ടുണ്ട്, ഞാൻ ഭൂമിയിൽ നിന്നാണ് വന്നത്. അപ്പോൾ അവർ സത്യം പറയും, നിങ്ങൾ ഭൂമിയിൽ നിന്നല്ല വന്നത്, നിങ്ങൾ സ്വർഗത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ദൈവം ഏറ്റവും അധികം കഷ്ടപ്പെട്ട് സൃഷ്ടിച്ച ഈ സ്വർഗമാണ് ഈ ഭൂമി. അപ്പോഴാണ് നമുക്ക് ആ കുറ്റബോധം തോന്നുന്നത്. ആ ദൈവത്തിൻ്റെ പ്രകൃതിയെ നമ്മളല്ലേ നശിപ്പിച്ചത്, സമാധാനം നമ്മളല്ലേ നശിപ്പിച്ചത്. നോക്കൂ, നമ്മളിവിടെ സ്വസ്ഥമായിട്ടിരിക്കുന്നു. ആ ഉക്രൈനിലും ഒക്കെ ഇരിക്കുന്ന ആളുകൾ, അതില്ലെങ്കിൽ ഇസ്രയേലിരിക്കുന്ന ആളുകൾ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ, എതിർ ദിശയിരിക്കുന്ന ആളുകൾ, കുട്ടികൾ പോലും എന്തുമാത്രം പേടിയോടുകൂടിയാണ് ഇരിക്കുന്നത് ആലോചിച്ചു. ഇന്ന് പുട്ടിൻ്റെ ഒരു പ്രസ്താവന വന്നു, വേണമെങ്കിൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്ന്. നോക്കൂ, ലോകത്തിന് വീണ്ടും ആണവായുധത്തിൻ്റെ ആ പോയിന്റിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. പതിനായിരം തവണ ഭൂമിയെ നശിപ്പിക്കാനുള്ള ആണവ ബോംബുകളാണ് നമ്മൾ കണ്ടുപിടിച്ച് അങ്ങനെ മിടുക്കരായിട്ടിരിക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് നമ്മുടെ ഭൂമിയെ തന്നെ നമുക്ക് നശിപ്പിച്ച് കളയാം. അപ്പൊ ഇവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താ? ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ചില ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളെ പിന്തുടരുന്ന ആളുകൾ, ആ ഗ്രന്ഥങ്ങൾ മുഴുവൻ സ്നേഹത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ആ സ്നേഹത്തിൻ്റെ ആ ഒരു പാഠങ്ങളെല്ലാം മറന്നിട്ട് പരസ്പരം തമ്മിൽ തല്ലി ബോംബുകൾ ഉപയോഗിച്ച് പരസ്പരം കൊല്ലുന്നു. ഇതെല്ലാം മനുഷ്യത്വവും പോകുന്നു അല്ലേ? അവിടെ സി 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 പോലുള്ളൊരു സംഘടനയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ഞാൻ കേട്ട ഒരു കഥയിൽ ഞാൻ അവസാനിപ്പിക്കാം. ഒരിക്കൽ ഒരു ഹിന്ദു മരിച്ച് സ്വർഗത്തിൽ പോയി. അവിടെ ചെന്നപ്പോ ഒരു ക്രിസ്ത്യാനിയും ഒരു മുസ്ലിമുമാണ് വന്ന് സ്വീകരിച്ചത് പുതിയ ആളെ. അപ്പോൾ ദൈവം പറഞ്ഞു, ഈ സ്വർഗമൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണോ. അങ്ങനെ ഇവർ മൂന്നിനും കൂടി ഇങ്ങനെ പോവുകയാണ്. വളരെ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ട് ഇപ്പോഴത്തെ ചൈന പോലിരിക്കും ഈ സ്വർഗം എന്ന് പറയുന്നത്. നിങ്ങൾ ചൈനയുടെ ഇമ്പ്രൂവ്മെന്റ് കാണുകയാണെങ്കിൽ സ്വർഗം എന്ന് അത്ര മനോഹരമായ സ്ഥലമാണ്. പക്ഷെ ഒരിടത്ത് ചെന്നപ്പോൾ ഈ സ്വർഗത്തെ അല്ലേ ആ ഗൈഡ് പറഞ്ഞു, ഇനി നിങ്ങൾ ചെരുപ്പ് കയ്യിലെടുക്കണം, എന്നിട്ട് കുനിഞ്ഞു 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 കുനിഞ്ഞ് നടക്കണം, കുറച്ച് നേരം നടന്നാൽ മതി, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു അരമതിലാണ്. ആ മതിലിൻ്റെ താഴെ കൂടെയാണ് ഈ മൂന്നുപേരും ഇങ്ങനെ ചെരുപ്പ് കയ്യിലെടുത്ത് ശബ്ദം ഉണ്ടാക്കാതെ പതുക്കെ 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 പതുക്കെ. അപ്പോൾ അതിനകത്ത് എന്തോ ബഹളമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവര് ക്രോസ് ചെയ്ത ശേഷം ചോദിച്ചു, എന്താണ് പ്രശ്നം, അവിടെ എന്താണ്? അപ്പോൾ ദൈവം പറഞ്ഞു, അവിടെയാണ് ദൈവം സകല മത തീവ്രവാദികളെയും ഇട്ടിരിക്കുന്ന ജയിലെന്ന്. ഭൂമിയിൽ ചെന്ന് തീവ്രവാദം പറഞ്ഞ് തെറ്റുകൾ ചെയ്ത ആളുകൾക്കുള്ള ശിക്ഷ അവിടെയാണ്. അവർ കിടന്ന് കരയുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഏത് മതത്തിൽ ജനിച്ചാലും, കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പറഞ്ഞാൽ ഏത് ജാതിയിൽ ജനിച്ചാലും, പിന്നെയും കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്താൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാലും, കുറച്ചുകൂടെ പോയി ഏത് ഗ്രൂപ്പിൽ പ്രവർത്തിച്ചാലും നമ്മളെല്ലാം മനുഷ്യരാണ്. ഇവിടെ കാത്തോലിക്ക തിരുമേനി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹനാവവതു എന്ന്. നമ്മൾ ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കണം. സഹനവും ഭുനത്തു, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കണം. നമ്മുടേതാണ് ഈ ഭൂമി, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ സ്വർഗമാണ് ഈ സ്വർഗം. ഇവിടെ ഇരുന്ന് മതങ്ങളുടെ പേരിൽ ആ അനാവശ്യമായ കാര്യങ്ങൾ പറയുകയും പരസ്പരം തമ്മിൽ തല്ലിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയാണ് നിങ്ങളുടെ നരകം നിങ്ങൾക്ക് വേണ്ടി ഒരു സീറ്റ് ബുക്ക് ചെയ്ത് വച്ചിട്ടുണ്ട് എന്ന്. എന്തായാലും ഭാരതത്തിൽ ആദ്യമായിട്ട് അറബ് അറബ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ കച്ചവടം തുടങ്ങിയ സമയത്ത് മുസ്ലിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം കടകൾ പൂട്ടുമായിരുന്നു.
ചരിത്രത്തിൽ സംഭവമാണ് പറയുന്നത്. എന്തിനാണെന്നറിയാമോ? ഹിന്ദുക്കൾക്ക് ഉള്ള കടകളുടെ കച്ചവടം കുറയാതിരിക്കാൻ. ഈ ഒരു മാനസികാവസ്ഥ മുസൽമാനും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം ഉണ്ടെങ്കിൽ ലോകത്ത് ആര് വിചാ- വിചാരിച്ചാലും ഭാരതത്തിൻ്റെ വളർച്ചയെ തടുക്കാൻ കഴിയില്ല, ഭാരതത്തിൻ്റെ നന്മയെ തടുക്കാൻ കഴിയില്ല. അപ്പോൾ ഭാരതം ഇന്ന് ലോകത്തെ ഏറ്റവും വലിയൊരു രാജ്യമായി മാറാനുള്ള സാഹചര്യമെല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അത് മുഴുവൻ പോകുന്ന എവിടെയെന്ന് വെച്ചാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മറ്റു മതക്കാരും തമ്മിൽ വാളെടുത്തുകൊണ്ട് ഞങ്ങളാണ് വലുത് എന്ന് കാണിച്ചുകൊണ്ട് ഈശ്വരന് ഒട്ടുമേ ഇഷ്ടമല്ലാത്ത ആ വർഗീയവാദത്തിൻ്റെ വഴിയിലേക്ക് നടക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വർഗീയവാദം പറഞ്ഞ ആളുകളൊക്കെ ഇപ്പം എന്തുമാത്രം ഈശ്വരൻ്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പരമസത്യമാണ്. അപ്പോൾ C C council for community ഒരുപാട് ദൂരം പോകാനുള്ള ആളാണ്. Miles to go before I sleep എന്ന് പറയുന്ന ആ ഒരു വരിയിൽ നമുക്ക് വരി അവർക്ക് കൊടുക്കാം. തീർച്ചയാണ്, സമൂഹത്തിൽ ഇന്ന് മണിപ്പൂരിലായാലും എവിടെയായാലും ഒരുപാട് കാർമേഘം നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഇത് ഭാരതമാണ്. ഇവിടെ സ്നേഹത്തിൻ്റെ ദീപം മാത്രമേ കത്തി നിൽക്കുള്ളൂ. നമ്മുടെ ഷെല്ലി അദ്ദേഹത്തിൻ്റെ ഓഡ് ടു the West Wind എന്ന് പറയുന്ന ആ ഒരു കവിതയുടെ അവസാനം പറയുന്ന ഒരു വരിയുണ്ട്, If winter comes can spring be far behind. ഈ കാർമേഘങ്ങളെല്ലാം ഉരുണ്ടു കൂടുമ്പോൾ, ഈ വർഗീയവാദങ്ങൾ ഉരുണ്ടു കൂടുമ്പോൾ നമുക്ക് പറയാം, ദൈവമേ, ഇത് മഴ പെയ്ത് തീർന്നു കഴിഞ്ഞാൽ ഇനിയൊരു വസന്തം വരാൻ പോവുകയാണ്. ആ വസന്തത്തെ വരവേൽക്കുവാൻ ഈ സി സി സിക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ അപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.